മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് റെബേക്ക സന്തോഷ്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് താരം അഭിനയരംഗത്തേക്കെത്തുന്നത്. തുടർന്ന് സ്നേഹക്കൂട്, മിഴി രണ്ടിലും, നീർമാതളം, കസ്തൂരിമാൻ, ചെമ്പനീർ പൂവ് എന്നീ നിരവധി പരമ്പരകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ ഇരുപത്തിയാറിനാണ് താരത്തിന്റെ ജനനം. ഇപ്പോൾ ഇരുപത്തിയേഴ് വയസ്സാണ് താരത്തിന്. തൃശ്ശൂരാണ് റെബേക്കയുടെ ജന്മസ്ഥലം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സംവിധായകൻ ശ്രീജിത്തിനെ റെബേക്ക വിവാഹം കഴിച്ചത്. കൊച്ചി സെന്റ് തെരേസാസ് കോളേജിലായിരുന്നു റെബേക്കയുടെ പഠനം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയതായിരുന്നു. ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അടുത്തിടെയാണ് താരം സീരിയലിലേക്ക് എത്തുന്നത്. കളിവീട് എന്ന പരമ്പരയിലെ പൂജ എന്ന കഥാപാത്രവും ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. നിങ്ങൾക്ക് റെബേക്ക സന്തോഷ് എന്ന നായികയെ ഇഷ്ടമാണെങ്കിൽ താരത്തിന്റെ ഇഷ്ട പരമ്പര ഏതെന്ന് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.